ജലവൈദ്യുത പദ്ധതി ഏപ്രിലിൽ വൈദ്യുതി വിതരണം തുടങ്ങും. ഹത്ത ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് ഏപ്രിൽ മുതൽ ദുബായിലേക്ക് വൈദ്യുതി വിതരണം ആരംഭിക്കും. കഴിഞ്ഞ ദിവസം ഹത്ത ജലവൈദ്യുത പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തിയ ശേഷം Dubai Electricity and Water Authority Chairman Muhammad Al തായറാണ് ഇതു സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. പരീക്ഷണാടിസ്ഥാനത്തിൽ പ്ലാന്റിന്റെ പ്രവർത്തനം ഇക്കഴിഞ്ഞ ജനുവരിയിൽ ആരംഭിച്ചിരുന്നു. ജലവൈദ്യുത പദ്ധതികളിൽ നിന്ന് ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഗൾഫിലെ ആദ്യ സംരംഭമാണ്. ഹത്ത ഡാമിലെയും പുതുതായി നിർമ്മിച്ച അപ്പർ ഡാമിലെയും വെള്ളം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദനത്തിനായി രൂപകൽപ്പന ചെയ്ത പദ്ധതിയുടെ 96.82 ശതമാനവും ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. 250 മെഗാവാട്ടാണ് പ്ലാന്റിന്റെ ആകെ ഉൽപാദനശേഷി. 1500 മെഗാവാട്ട് മണിക്കൂർ സംഭരണശേഷിയുള്ള പ്ലാന്റിന്റെ കാലാവധി 80 വർഷമാണ്. 142.1 കോടി ദിർഹമാണ് പ്ലാന്റിന്റെ നിർമ്മാണ ചെലവ്. എമിറേറ്റിലുടനീളം സമഗ്രവും സുസ്ഥിരവുമായ വികസനം കൈവരിക്കുകയെന്ന UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ കാഴ്ചപ്പാടുകളോട് ചേർന്ന് നിൽക്കുന്നതാണ് ഹത്ത ജലവൈദ്യുത പദ്ധതിയെന്ന് അൽത്തായർ പറഞ്ഞു. 2050-ഓടെ ശുദ്ധ ഊർജത്തിൽ നിന്നുള്ള ദുബായിയുടെ മൊത്തം ഊർജ ഉൽപാദന ശേഷി 100 ശതമാനമാക്കുകയെന്ന ലക്ഷ്യത്തോടെ പ്രഖ്യാപിച്ച ദുബായ് ക്ലീൻ എനർജി സ്ട്രാറ്റജി 2050, Dubai Net Zero Carbon Emission Strategy 2050 എന്നിവയെ പദ്ധതി പിന്തുണയ്ക്കുകയും ചെയ്യുന്നതായി അൽത്തായർ കൂട്ടിച്ചേർത്തു. News thread 24, Dubai.